നമ്മൾ ആ അളവെടുത്ത അളവെടുത്തത് എങ്ങനെ തുണിയിൽ മാർക്ക് ചെയ്യേണ്ടത് പറഞ്ഞു കൊടുക്കുക. അതായത് ഒറിജിനൽ ഇറക്കം ഇറക്കത്തിനേക്കാൾ രണ്ട് ഇഞ്ചാണ് കൂടുതൽ വേണ്ടത്. ആ രണ്ടിഞ്ച് ഇറക്കാനുള്ള കൂടുതൽ തുണി എടുത്ത് നമ്മൾ മുകൾ ഭാഗത്തേക്ക് വരച്ചിട്ട് ഇവിടെ കട്ട് ചെയ്യണം.
ഹൈറ്റ് ഇത് എടുത്തിട്ട്
അപ്പോൾ നമുക്കിവിടെ ഒരു നല്ല തുണി കിട്ടും, അതായത് മടക്ക് ഉള്ള തുണി കിട്ടും. നമുക്ക് എന്തിനേലൊക്കെ ഉപയോഗിക്കാം,
അപ്പം കൈക്ക് നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
കട്ട് ചെയ്തെടുക്കാമെന്ന്.
ഷോൾഡർ ലെങ്തിൻ്റെ പകുതിയാണ് നമ്മൾ മാർക്ക്,
ഷോൾഡർ ലെങ്ത്തിൻ്റെ പകുതി, അതായത് പതിനഞ്ചായിരുന്നു കുട്ടിയുടെ ഷോൾഡർ ലെങ്ത്ത്, അതിൻ്റെ പകുതി ആദ്യം മാർക്ക് ചെയ്തു.
അതിൻ്റെ പകുതി മാർക്ക് ചെയ്ത്
അവിടെ നിന്ന് കൈക്കുഴിയുടെ നീളം, കൈക്കുഴിയുടെ പകുതി മാർക്ക് ചെയ്തു. അയാളുടെ കൈക്കുഴി പതിനഞ്ച് തന്നെയായിരുന്നു, അപ്പോൾ ഏഴര ഇഞ്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് മാർക്ക് ചെയ്തു.
ഷോൾ മാർക്ക് ചെയ്ത്.
ഇനി അടുത്ത് നമുക്ക് ഒറിജിനൽ ചെസ്റ്റ് അളവ്, ഒറിജിനൽ ചെസ്റ്റ് അളവിൻ്റെ കൂടെ നമുക്ക് എത്രയാണ് വേണ്ടത്?
ഇനി ചെസ്റ്റിൻ്റെ
എട്ട് ഇഞ്ചാണ് കൂടുതൽ എടുക്കേണ്ടത്.
എട്ട് ഇഞ്ച് ആഡ് ചെയ്തിട്ട്
അപ്പോൾ മുപ്പത്തി ഏഴായിരുന്നു പ്ലസ് എട്ട് ഇഞ്ച് കൂട്ടി അപ്പോൾ നാൽപ്പത്തഞ്ച് കിട്ടി. ഡിവൈഡഡ് ബൈ ഫോർ, നാല് മടക്ക് തുണിയായ കാരണം നാലൊരു ഭാഗം കൂടെ മാർക്ക് ചെയ്തു. ആ അതിന് ഭാഗത്ത് അതിന് കഴിഞ്ഞിട്ട് ഹിപ്പ്, ഹിപ്പ് ൻ്റെ അളവ് മുപ്പത്തി നാലായിരുന്നു, അതിൻ്റെ കൂടെ എട്ടിഞ്ച് കൂട്ടി ഡിവൈഡഡ് ബൈ ഫോറ് അതിവിടെ മാർക്ക് ചെയ്തു. ഇനി സൈഡ് സ്ലിറ്റിൻ്റെ അവിടെ, ആ സൈഡ് സ്ലിറ്റിൻ്റെ അവിടെ നമുക്ക് വന്നിട്ട് സാധാരണ കുട്ടികൾക്കൊക്കെ ഈ ചെസ്റ്റ് അളവ് തന്നെയാണ് വരിക. അതും ഈ കുട്ടിക്ക് അങ്ങനെയാണ് മുപ്പത്
മുപ്പത്തിയേഴ് പ്ലസ് എട്ട് ഇഞ്ച് കൂട്ടി നാൽപ്പത്തഞ്ച്, നാലൊരു ഭാഗം നമ്മളിവിടെ മാർക്ക്.
ആ അത് മാർക്ക് ചെയ്തു. ഇനി അടിഭാഗത്ത് നമുക്കിതിൻ്റെ വീതി വേണമെങ്കിൽ മാറ്റം വരുത്താമായിരുന്നു. പക്ഷേ ആ അയാൾ ഇട്ട് വന്നിരിക്കുന്ന ചുരിദാറിൻ്റെ അളവ് ഇരുപത് ഇരുപത്തിനാലുണ്ട്.
ഇവിടെ മുപ്പത്തിനാല്
അപ്പോൾ അത് ഇരുപത്തിനാലിൻ്റെ പ്ലസ് ഒരു ഒന്നര ഇഞ്ച് മടക്കി തയ്ക്കാനായിട്ട്, ഒരു ഇഞ്ചിലായാലും തയ്ക്കാം, ഒന്നര ഇഞ്ച് നമ്മൾ വിട്ടിട്ടുണ്ട്.
ഒറിജിനൽ വെച്ചു.
ലൈനിങ് രണ്ട് തയ്ക്കാനാണ്, അപ്പോൾ ഒരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നര ഇഞ്ച് ഇട്ടു. ലൈനിങ് ഉണ്ടെങ്കിൽ ഒരു ഇഞ്ചിൽ നമുക്ക് തയ്ക്കാം. ഇതുവരയ്ക്കും എല്ലാവർക്കും മനസ്സിലായില്ലേ? ഇനി കഴുത്താണ് നമ്മൾ അവിടെ മാർക്ക് ചെയ്യണത് നോക്കിക്കോളൂ. കഴുത്ത് വന്നിട്ട് ആറ് ഇഞ്ചിൻ്റെ കഴുത്താണ് നമ്മൾ ഫ്രണ്ടിലേക്ക് മാർക്ക് ചെയ്യണത്.
ഇല്ല, ആറഞ്ചല്ല, അഞ്ചര.
അത് അഞ്ചര ഇഞ്ച്, അഞ്ചര ഇഞ്ചിൻ്റെ കഴുത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഇത് വട്ട കഴുത്താണ് ആൾ പറയുന്നത്, റൗണ്ട് കഴുത്ത്. റൗണ്ട് കഴുത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇറക്കം വെച്ച് കഴിഞ്ഞ് ഇവിടെ നിന്നൊക്കെ അങ്ങ് കർവ് ചെയ്താൽ പോരെ. വേണമെങ്കിൽ അവിടെ എന്തെങ്കിലും ഡിസൈൻ വേണമെങ്കിൽ വെക്കാം കേട്ടോ. ഇനി ബാക്ക് കഴുത്തിൻ്റെ ഇറക്കം കുറവല്ലേ പറഞ്ഞെങ്കിൽ ബാക്ക് വീണ്ടും ഇതിൽ തന്നെ മാർക്ക് ചെയ്യാം.
രണ്ട് രണ്ടര
വേണ്ട, ഇതിൽ തന്നെ ഫ്രണ്ടിൽ തന്നെ മാർക്ക് ചെയ്യാം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം,
അത് റൗണ്ട്
അത് വീണ്ടും അവിടെ റൗണ്ട് ചെയ്ത് അതും റൗണ്ട് കഴുത്താക്കണം.
ഇവിടെ നിന്ന് ഇങ്ങോട്ട്
ഇവിടെ നമ്മൾ ഒന്നര ഇഞ്ച് കൈക്കുഴിയുടെ ഭാഗത്ത് നമ്മൾ ഒന്നര ഇഞ്ചാണ് നമ്മൾ കർവുണ്ടാക്കാനായിട്ട് വെക്കണത്. അത് എന്നിട്ട് നമ്മൾ അതും ഈ പോയിന്റിലേക്ക് കൊണ്ടുവന്നിട്ട് അതും കർവ് ഒന്നുകൂടി ക്ലിയർ ആക്കി ടീച്ചറെ, അതും ക്ലിയറായിട്ട് അതും വരച്ചു.
നമ്മ ഈ ഫ്രണ്ട് എടുത്ത് വെട്ടുമ്പോ
അത് പിന്നെ നമുക്ക് വെട്ടിയതിന് ശേഷം ഫ്രണ്ട് എടുത്ത് വെട്ടാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്യാം. കട്ട് ചെയ്യാം. ആദ്യം നമുക്ക് ബാക്ക് നെക്ക് കട്ട് ചെയ്യാം. ആദ്യം ഈ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇതുകൊണ്ട് ഈ മുറി തുണിയോട് ബാക്കി നല്ല തുണിയോട് മാറ്റി വയ്ക്കാം. അതിന് നമുക്ക് കൈ ഉണ്ടാക്കാം, ബാക്കി കഴുത്തുകൾ ഭംഗിയാക്കാനായിട്ടുള്ള തുണി ഉണ്ടാക്കാം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ നൈറ്റി കട്ട് ചെയ്യണത്. ഇതേ സ്റ്റൈൽ തന്നെയാണ്. നമ്മളപ്പോൾ തുണി വേസ്റ്റ് ആവാണ്ടിരിക്കാൻ ഒരു നല്ല ഐഡിയ ആണ്. നമ്മൾ ടൈലറിങ് കടയിലൊക്കെ ചെയ്യണ ഒരു ട്രിക്കാണത്. അപ്പോൾ കട്ട് ചെയ്ത് വേഗം ടീച്ചറെന്നാ ആ ഷീല കട്ട് ചെയ്തോളൂ.
ഇത് മതിയോ? ഈ കത്തിരി മതിയോ?
ആ അല്ല, ശീല കട്ടി ആ കത്രിക കത്രിക കൂടി ഓർ
ഒക്കെ നശിപ്പിക്കും.
ആദ്യം ബാക്ക്
ആദ്യം ബാക്ക് കഴുത്താണ് വെട്ടുക. ബാക്ക് കഴുത്ത് ആദ്യം ഇതാണ് മുറിച്ച ആ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് നമ്മൾ ഇറക്കം മാർക്ക് ചെയ്താണ്ട് ഇവിടെ വരയ്ക്ക് കൊണ്ടുവന്ന് നിർത്തുക. അപ്പോൾ അത് വരയ്ക്ക് നമുക്ക് ആവശ്യം അതുപോലെ ഇനി അവിടെ നിന്ന് നിർത്തുക, അവിടെ നിർത്തിക്കോ.
അവിടെ സ്റ്റോപ്പ് ചെയ്തു.
ഇനി ഫ്രണ്ടിനൊക്കെയാണ് കട്ട് ചെയ്ത് ബാക്കിലത്തെ ഫ്രണ്ടും ബാക്കും ഒരുമിച്ച് വെട്ടാം. ഫ്രണ്ടും ബാക്കും കൂടെ ഒരുമിച്ച് വെട്ടിക്കോ.
ആ ചെറുതാദ്യം വിട്ടു.
എല്ലാ തുണിയിലും കൂടിയിട്ട് അതുകൊണ്ട് വെട്ടാന്ന്. ഇനി ഈ ഫ്രണ്ട് പീസ് മാത്രം എടുത്തിട്ട് നമുക്ക് അവിടെ ഇറക്കം കൂട്ടിക്കൂടെ? ഫ്രണ്ടിൻ്റെ മാത്രം ഇറക്കം കൊണ്ട് കൂട്ടുക. അപ്പോൾ ഫ്രണ്ട് കഴുത്തായി, ബാക്ക് കഴുത്തായി. ഫ്രണ്ടിൻ്റെ കഴുത്തിൻ്റെ അകലം എത്ര വെച്ചിരിക്കും? രണ്ടര ഇഞ്ചാ മൂന്നിഞ്ചാ?
രണ്ടര.
രണ്ടര ഇഞ്ച്. അതായത് ഒതുങ്ങിയ കഴുത്താണ് കേട്ടോ.
ഇത് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തോ.
വീതി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനേക്കാളും പിന്നെ മൂന്നിഞ്ച് വരയ്ക്ക് വേണമെങ്കിൽ വരുത്താം കേട്ടോ.
ഇത് ഇവിടുന്ന് ഈ ഈ അടിഭാഗത്തുനിന്ന് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു.
ഇനി നമുക്ക് വേണമെങ്കിൽ അടിഭാഗത്തുനിന്ന് വെട്ടിക്കോട്ടെ, അത് കുഴപ്പമില്ല.
അതായിരിക്കും സൗകര്യം.
ഈ സൈഡ് സ്ലിറ്റ് വരയ്ക്ക് നമുക്ക് കൊണ്ടുവന്നിട്ട് ഇവിടെയാണ് നമ്മൾ ചെറുതായിട്ട് കർവിൻ്റെ ആവശ്യം പറ്റുള്ളൂ.
വളച്ച് വെട്ടല്ലേ?
വെട്ടിക്കോ.
ആ ഇനി നമുക്ക് കഴുത്ത് ഈ കൈക്കക്ഷം ഇതിലെ വെട്ടുക. പിന്നെ അത് വെട്ടി കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രണ്ട് പീസ് ഒന്ന് എടുത്ത് കട്ട് ചെയ്യേണ്ടി വരും. അരയിഞ്ച്
അങ്ങനെ വേണ്ട, ഇതിലിതിൽ ഈ ലൈനിക്ക്
ഉള്ളിൽ കൂടെ,
ഇതിൽ
അതിൻ്റെ ഉള്ളിൽ കൂടെ. ഇനി നമുക്ക് ആ ഫ്രണ്ട് പീസ് മാത്രം ഒന്ന് അരയിഞ്ച് കുഴിച്ച് വെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഷോൾഡറിനൊക്കെ ഇവിടെ ഈ ഭാഗത്തേ പൊന്തി നിൽക്കില്ലേ ചുരിദാറിൻ്റെ ഒക്കെ, അത് ഇല്ലാണ്ടിരിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു അരയിഞ്ച് കുഴിച്ച് വെട്ടുക.
രണ്ടെണ്ണം കൂട്ടി വെട്ടട്ടെ?
ആ ഇത് ആ ഇവിടെ നിന്ന് കുറച്ച് കയറ്റിയിട്ട് ആ ഇവിടെ നിന്ന് സ്റ്റാർട്ട്.
ബ്ലൗസിനും അങ്ങനെ വെട്ടണം അല്ലേ?
ഓ,
അപ്പോൾ ഫ്രണ്ട് പീസ് കുഴിച്ച് വെട്ടി ആ സൈഡ് സീറ്റിൻ്റെ അവിടെ കത്രിക കൊണ്ടൊരു ചെറിയ മാർക്ക് ചെയ്ത രണ്ട് തുണിയിലും കൂടിയിട്ട്
ഇവിടെ പോയിന്റ് പോയിന്റ്.
ഇങ്ങനെയാണ് നമ്മൾ ചുരിദാറുകൾ കൈ മുറിഞ്ഞാ. ആ അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കത്രിക ഈ അളവെടുത്തിട്ട് മാർക്ക് ചെയ്യേണ്ടത് മാത്രമായി. ഇനി തയ്ക്കേണ്ടത് നമുക്ക് അടുത്തതിൽ കാണിക്കാം കേട്ടോ. Okay, thank you teacher.